ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് സാധ്യത പഠിക്കാൻ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ അധ്യക്ഷതയിൽ ഇന്ന് ഡൽഹിയിൽ യോഗം ചേരും. പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഈ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. സംസ്ഥാനത്ത് ബജറ്റ് അവതരണവുമായി ഒരുപാട് ആ, തിരക്കുകളുണ്ട്. അതുകൊണ്ട് ഈ യോഗത്തിൽ നിന്ന് ഒഴിയുകയാണെന്നാണ് മമതാ ബാനർജി അറിയിച്ചിരിക്കുന്നത്. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന്. പറയൂ രാധാകൃഷ്ണൻ, എന്തൊക്കെ വിവരങ്ങളാണ് നമുക്ക് ബ്യൂറോയിൽ ലഭിച്ചിട്ടുള്ളത്?
എസ് കെ, ഇനി ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള ആ, നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് ഉള്ള ചർച്ചകൾ തുടരുകയാണ്. വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അഭിപ്രായ ശേഖരണമാണ് ഇപ്പോൾ ഈ കമ്മീഷൻ ആ, നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ, മുൻ ഏ, രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള സമിതിയാണ് ഈ ആ, ഈ ഇതിന്മേലുള്ള വിവരശേഖരണം ആ, നടത്തുന്നത്. നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത് എത്രയും വേഗം ആ, ഒരുപക്ഷെ ഈ സർക്കാരിന്റെ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ ആ റിപ്പോർട്ട് സമർപ്പിക്കുകയും അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് പരിധിയായി നിശ്ചയിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതിനനുബന്ധമായിട്ടുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. യു സി സിയുടെ കാര്യത്തിലും ആ, അനുബന്ധമായിട്ടുള്ള നടപടികൾ ഉണ്ടാകുന്നു എന്നത് ഇന്ന് ഏഹ്, ശ്രദ്ധേയമായിട്ടുള്ളൊരു ദിവസമായിരിക്കും. ഈ ഉത്തരാഖണ്ഡിലെ ആം, ആ, ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ഇന്ന് ആരംഭിക്കുകയാണ്. നിയമസഭ ഇതിനു വേണ്ടി പ്രത്യേകമൊക്കെ ചേരുകയും ചെയ്യുന്നുണ്ട്. അതിന് തുല്യമായിട്ട് തന്നെ ആ, ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ആ, നടപടികളും മുന്നോട്ട് കൊണ്ടുപോകാനാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ, ഇന്ന് യോഗം ചേരുന്നത്. വേ- സംസ്ഥാനങ്ങളിൽ നിന്ന് അഭിപ്രായം ആ, തേടിയതിനു ശേഷം അന്തിമമായിട്ട് ഈ റിപ്പോർട്ട് ക്രോഡീകരിക്കും. ഈ റിപ്പോർട്ടിന്റെ ഒരു നിഗമനം, ആ, ശുപാർശ മുതലായവ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കും. ശുപാർശ ആ, ഈ തെരഞ്ഞെടുപ്പ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുതൽ രാജ്യത്ത് ഒരു രാ- ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് കീഴിൽ എല്ലാ സംസ്ഥാന നിയമസഭകളിലേക്കും ആ, ഒപ്പം ആ, ഉം, ദ- ലോക്സഭയിലേക്കും ഉള്ള തെരഞ്ഞെടുപ്പ് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ, ഈ തദ്ദേശ സ്വയംഭരണ ആ, സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ നേരത്തെ അത് പ്രത്യേകം നടത്താമെന്നൊക്കെ ആ, പറഞ്ഞിരുന്നെങ്കിലും അതും ഒപ്പം നടത്താനായിട്ടുള്ള സാധ്യതയാണ് ഇപ്പോൾ പഠിക്കുന്നത്. S K.
Okay, thank you Radhakrishnan.